ഇന്നലത്തെ ദിവസം നമ്മൾ ഇന്ത്യക്കാരെ സംബന്ധിച്ച് ഞെട്ടലിൻ്റെതായിരുന്നു, കണ്ണീരിൻ്റെതായിരുന്നു. പക്ഷേ ഇന്നലെ വൈകിട്ടാവുമ്പോഴത്തേക്ക് ആ ഞെട്ടലിനും കണ്ണീരിനുമെല്ലാം മറുപടി നൽകി തുടങ്ങിയിട്ടുണ്ട് രാജ്യം. പാകിസ്ഥാനെതിരെ നയതന്ത്ര തലത്തിലാണ് ഇന്ത്യ ആദ്യം യുദ്ധം തുടങ്ങുന്നത്. നയതന്ത്ര തലത്തിൽ ഇന്നലെ ഉണ്ടായ തീരുമാനങ്ങൾക്ക് പിന്നാലെ നടപടികൾ കൂടുതൽ കടുപ്പിക്കുകയാണ് രാജ്യം. ഇന്ത്യയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷണർ സൗദ് അഹമ്മദ് വറൈച്ചിനെ വിദേശകാര്യ മന്ത്രാലയം വിളിച്ചു വരുത്തും. ഇന്നലത്തെ തീരുമാനങ്ങൾ രേഖാമൂലം സ്ഥാനപതിക്ക് കൈമാറും. വാഗാട്ടാര്യ വാഗ അട്ടാര അതിർത്തി അടച്ചു. സിന്ധു നദീജല കരാർ മരവിപ്പിക്കാൻ തീരുമാനമെടുത്തു. പാകിസ്ഥാൻ പൗരന്മാർക്ക് രാജ്യം വിടാനുള്ള അന്ത്യശാസനവും നൽകിയിട്ടുണ്ട്.
The seriousness of this terrorist attack, the C C S decided upon the following measures. One. The Indus Waters Treaty of nineteen sixty will be held in abeyance with immediate effect until Pakistan credibly and irrevocably abjures its support for cross-border terrorism. The integrated checkpost Attari will be closed with immediate effect. Those who have crossed over with valid endorsements may return through that route before first May twenty twenty-five. Three. Pakistani nationals will not be permitted to travel to India under the SAARC Visa Exemption Scheme visas. Any S V E S visas issued in the past to Pakistani nationals are deemed cancelled. Any Pakistani national currently in India under S V E S visa has forty-eight hours to leave India. Four. The Defense, Military, Naval and Air Advisors in the Pakistani High Commission in New Delhi are declared persona non grata. They have a week to leave India. India will be withdrawing its own defense, Navy and air advisors from the Indian High Commission in Islamabad. These posts in the respective High Commissions are deemed annulled. Five support staff of the service advisors will also be withdrawn from both High Commissions. Five support staff of the service advisors will also be withdrawn from both High Commissions. Five. The overall strength of the High Commissions will be brought down to thirty from the present fifty-five through further reductions to be effected by first May twenty twenty-five.
The C C S reviewed the overall security situation and directed all forces to maintain high vigil. It resolved that the perpetrators of this attack will be brought to justice and their sponsors held to account. As with the recent extradition of Tahawwur Rana, India will be unrelenting in the pursuit of those who have committed acts of terror or conspired to hold them, to make them possible.
K P Abhilash news ഡെസ്കിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഇന്ത്യയുടെ നടപടി ചർച്ച ചെയ്യാൻ പാകിസ്ഥാനിൽ ദേശീയ സുരക്ഷാ കൗൺസിൽ യോഗം ചേരുന്നുണ്ടെന്ന വിവരങ്ങൾ വരുമ്പോഴാണ് അഭിലാഷ് ഈ ഇന്ത്യൻ പാകിസ്ഥാൻ സ്ഥാനപതിയെ നേരിട്ട് വിളിച്ചു വരുത്തി നടപടികൾ വിശദീകരിക്കാൻ, അതായത് വളരെ ഗൗരവത്തോടെ തന്നെ രാജ്യം എന്താണ് ചെയ്തത്, ഇനി ചെയ്യാൻ പോകുന്നത് എന്നത് ബോധ്യപ്പെടുത്താനാണ് നീക്കമെന്ന് തോന്നുന്നു. ഈ നയതന്ത്ര തലത്തിൽ ഇന്ത്യ തുടങ്ങിയിട്ടുള്ള പോര് എത്രത്തോളം പാകിസ്ഥാനെ പ്രതിസന്ധിയിലാക്കുന്നതാണ്?
ശ്രീജ, നമ്മൾ കഴിഞ്ഞ ബുള്ളറ്റിനിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ അന്താരാഷ്ട്ര നയതന്ത്ര ബന്ധങ്ങളെ ഏറ്റവും അധികം ബഹുമാനിക്കുന്ന രാജ്യം ആണ് ഇന്ത്യ. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ കടുത്ത നടപടികളിലേക്ക് പോകുമ്പോൾ പോലും ആ സാങ്കേതിക നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിക്കൊണ്ട് ഈ ഇന്ത്യ മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ പാകിസ്ഥാൻ സ്ഥാനപതിയെ ഇന്ത്യ നേരിട്ട് വിളിച്ചു വരുത്തുന്നത്. ഒപ്പം അല്പസമയം മുമ്പ് നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ച വിദേശ വിദേശകാര്യ സെക്രട്ടറിയുടെ പ്രതികരണം പോലെ തന്നെ ആ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ, അതായത് നയതന്ത്ര തലത്തിൽ ഇന്ത്യ സ്വീകരിച്ചിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ ഔദ്യോഗികമായി തന്നെ പാകിസ്ഥാനെ അറിയിക്കും. അതിലേറ്റവും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എന്നത് നമ്മൾ സൂചിപ്പിക്കുന്ന പോലെ തന്നെ, അതായത് പാകിസ്ഥാൻ ഭീകരതയെ അവസാനിപ്പിക്കുന്നത് വരെ വളരെ തന്ത്രപ്രധാനമായ ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഒപ്പുവെച്ച സിന്ധു നദീജല കരാർ മരവിപ്പിച്ചു നിർത്തും എന്നുള്ളതാണ്. ഒരുപക്ഷെ ഇന്ത്യ ഇപ്പോൾ സ്വീകരിച്ച ഏറ്റവും കടുത്ത നയതന്ത്ര നടപടികളിൽ ഒന്നായി വേണം അതിനെ കണക്കാക്കാൻ. കാരണം ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ആണ് ഇങ്ങനെ ഒരു കരാറിൽ ഇന്ത്യയും പാകിസ്ഥാനും ഒപ്പുവെക്കുന്നത്. അതിനുശേഷം അറുപത്തി അഞ്ചിൽ എഴുപത്തി ഒന്നിൽ ഒക്കെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം ഉണ്ടായ സമയത്ത് പോലും ഈ ഉടമ്പടി നിലനിന്നിരുന്നു എന്നുള്ളതാണ്. അതായത് ഏഷ്യയിൽ തന്നെ രണ്ട് രാജ്യങ്ങൾ നദീജലം പങ്കുവെക്കുന്നതുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട സമാധാന ഉടമ്പടികളിൽ ഒന്നുകൂടിയാണിത്. ഇതുവരെയും ഈ ഉടമ്പടിയിൽ ഏർപ്പെട്ടതിന് ശേഷം ഇതുവരെയും ഈ ഉടമ്പടി റദ്ദാക്കുകയോ മരവിപ്പിച്ചു നിർത്തുകയോ ഈ ഉടമ്പടിയുമായി ബന്ധപ്പെട്ട് ചില തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നതിനപ്പുറത്ത് ഇത്രമേൽ കടുത്ത ഒരു നിലപാട് ഇന്ത്യ സ്വീകരിക്കുന്നത് ആദ്യമായിട്ടാണ്. ഇങ്ങനെ ഏറ്റവും മൂർച്ചയേറിയ നയതന്ത്ര നിലപാടുകൾ അടക്കം ഇന്ത്യ സ്വീകരിച്ച വിവരം ആണ് പ്രധാനമായും ഈ പാക് സ്ഥാനപതിയെ അറിയിക്കാൻ പോകുന്നത്. അതോടൊപ്പം തന്നെയാണ് ഈ നയതന്ത്ര ബന്ധങ്ങളിൽ ഏതൊക്കെ തരത്തിലുള്ള വിള്ളലുകൾ ഉണ്ടായാൽ പോലും അയൽ രാജ്യങ്ങൾ തമ്മിൽ നിലനിൽക്കുന്ന മറ്റ് സൈനികപരമായ സൗഹൃദത്തിന്റെ കൂടി അടയാളം ആണ് ഈ അതിർത്തികൾ തുറന്നിടുക എന്നുള്ളത്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, വൈ ദേശീയ പതാക താഴ്ത്തുന്ന ചടങ്ങ്, രാജ്യങ്ങൾ തമ്മിൽ റീറ്റിംഗ് the British പോലെയുള്ള ചടങ്ങുകൾ നടത്തുക എന്നുള്ളത്. അപ്പോൾ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിൽ അത്രമേൽ വിള്ളൽ വീഴുമ്പോൾ മാത്രമാണ് ഈ അതിർത്തികൾ അടച്ചിടുന്ന നടപടികളിലേക്ക് കടക്കാറുള്ളത്. ആ നടപടിയും ഇന്ത്യ സ്വീകരിക്കുന്നു. അങ്ങനെ വാഗ അട്ടാരി അതിർത്തി പൂർണ്ണമായും അടയ്ക്കും എന്ന് ഇന്ത്യ തീരുമാനിച്ചിട്ടുണ്ട്. കൃത്യമായ രേഖകളോടെ അതിർത്തി കടന്നു വരുന്നവർക്ക് മെയ് ഒന്നിനകം ഈ അതിർത്തി വിട്ടു പോകുവാനുള്ള അവസരമാണ് നൽകിയിട്ടുള്ളത്. മെയ് ഒന്നിന് ശേഷവും തുടരുകയാണ് എങ്കിൽ അതിനെ അനധികൃതമായി കണക്കാക്കും. അതായത് പാകിസ്ഥാനിലെ പൗരന്മാർ അനധികൃതമായി ഇന്ത്യയിൽ തുടരുന്നതായി കണക്കാക്കും. ഇക്കാര്യം ഔദ്യോഗികമായി തന്നെ ഇന്ത്യ പാകിസ്ഥാനെ അറിയിക്കും. മറ്റൊന്ന്, സാർക്ക് വിസ എക്സ്റ്റൻഷൻ സ്കീം വഴി പാക് പൗരത്വം ഉള്ളവർക്ക് അല്ലെങ്കിൽ പാക് പൗരന്മാർക്ക് നൽകിയിട്ടുള്ള വിസകൾ റദ്ദാക്കുന്നതുമായി ബന്ധപ്പെട്ട തീരുമാനമാണ്. അതും അങ്ങേയറ്റം കടുത്ത തീരുമാനങ്ങളിൽ ഒന്ന് തന്നെയാണ്. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം തന്നെ ഇത്തരത്തിൽ ഇന്ത്യയിൽ തുടരുന്ന പാക് പൗരന്മാർ രാജ്യം വിടണം എന്ന കടുത്ത ശാസന തന്നെയാണ് ഇന്ത്യ നൽകിയിട്ടുള്ളത്. സാധാരണ നമുക്കറിയാം, ഇങ്ങനെ അതായത് ഇത്രമേൽ സമയപരിധി കുറച്ച് നൽകാറില്ല. ഒരു പക്ഷേ ഏഴ് ദിവസത്തെ ഒരാഴ്ചത്തെയൊക്കെ സമയപരിധിയാണ് നൽകാറുള്ളത്. എങ്കിലും ഇന്ത്യ ഈ ഭീകരാക്രമണത്തെ അത്രമേൽ ഗൗരവത്തോടെ കണക്കാക്കുന്നു എന്നതുകൊണ്ട് തന്നെയാണ് പാക് പൗരന്മാർക്ക് കേവലം നാൽപ്പത്തിയെട്ട് മണിക്കൂർ മാത്രം സമയം അനുവദിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെയാണ് ഈ അറ്റാഷമാരെ പുറത്താക്കിയിട്ടുള്ള നടപടി. പാകിസ്ഥാൻ ഹൈക്കമ്മീ ഹൈക്കമ്മീഷനിലെ അറ്റാഷമാരെ അടക്കം പുറത്താക്കിയിട്ടുണ്ട്. ഇവർക്ക് ഒരാഴ്ചത്തെ സമയം മാത്രമാണ് ഇന്ത്യ അനുവദിച്ചിട്ടുള്ളത്. ഡിഫൻസ് അറ്റാഷമാരെ, ഇസ്ലാമാബാദിലെ ഡിഫൻസ് അറ്റാഷമാരെ ഇന്ത്യ പിൻവലിക്കുന്ന സാഹചര്യം, അതായത് ഇന്ത്യയുടെ നയതന്ത്ര ഉദ്യോഗസ്ഥരെ ഇന്ത്യയിലേക്ക് തിരിച്ചു വിളിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. രാജ്യങ്ങൾ തമ്മിൽ ഇനി നിലനിൽക്കുന്നത് സാങ്കേതികമായ നയതന്ത്ര ബന്ധം മാത്രമായിരിക്കും എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അതിനപ്പുറത്തുള്ള നയതന്ത്ര ബന്ധങ്ങൾ ഏതാണ്ട് വിച്ഛേദിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ നയതന്ത്ര ഉദ്യോഗസ്ഥരുടെ എണ്ണം, ഇരു രാജ്യങ്ങളിലെയും നയതന്ത്ര ഉദ്യോഗസ്ഥരുടെ എണ്ണം അമ്പത്തിയഞ്ച് എന്നത് മുപ്പതായി വെട്ടിച്ചുരുക്കുന്നു. ഇങ്ങനെ നയതന്ത്ര യുദ്ധം ഇന്ത്യ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇത് പക്ഷേ ഔദ്യോഗികമായി പാകിസ്ഥാനെ അറിയിക്കേണ്ടതുണ്ട്. ആ നടപടിക്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ പാകിസ്ഥാൻ സ്ഥാനപതിയെ ഇന്ത്യ വിളിച്ചു വരുത്തുന്നത്. സാധാരണ നമുക്കറിയാം, ഇത്തരം ആക്രമണങ്ങൾ ഉണ്ടാകുമ്പോൾ, അതിർത്തി തർക്കങ്ങൾ ഉണ്ടാകുമ്പോൾ സ്ഥാനപതിമാരെ വിളിച്ചു വരുത്തുകയും നമ്മുടെ വിയോജിപ്പുകൾ അല്ലെങ്കിൽ രാജ്യത്തിന്റെ വിയോജിപ്പുകളും എതിർപ്പുകളും ഒക്കെ അവരെ അറിയിക്കുകയുമാണ് പതിവ്. എങ്കിൽ ഇത്തവണ അങ്ങനെയല്ല, മറിച്ച് ഇന്ത്യ അതിശക്തമായ നിലപാടുകൾ ആണ് നയതന്ത്ര തലത്തിൽ സ്വീകരിച്ചിട്ടുള്ളത്. അതുമാത്രവുമല്ല, ഇതിലെടുത്തു പറയേണ്ടത് ശ്രീജ, ഇപ്പോൾ തന്നെ ലോകരാജ്യങ്ങളുടെ ഒരു പിന്തുണ ഇന്ത്യക്ക് ലഭിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് American vice president J D Vance ഇന്ത്യയിൽ സന്ദർശനം തുടരുന്നതിനിടയിലായിരുന്നു ഇങ്ങനെയൊരു ആക്രമണം ഉണ്ടാകുന്നത്. സൗദി അറേബ്യയിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി സന്ദർശനം നടത്തി. അങ്ങനെ സൗദിയുമായുള്ള ഊഷ്മളമായ ബന്ധം ഒരിക്കൽ കൂടി ഊട്ടിയുറപ്പിക്കുന്ന സമയത്തു കൂടിയാണ് ഇങ്ങനെയൊരു ആക്രമണം നടന്നത്. പിന്നീട് സൗദിയിലെ സന്ദർശനം വെട്ടിച്ചുരുക്കി പ്രധാനമന്ത്രി ഇന്ത്യയിലേക്ക് വരുമ്പോൾ പാകിസ്ഥാനിലെ വ്യോമപാതയടക്കം ഉപേക്ഷിച്ചുകൊണ്ടാണ് മറ്റൊരു വ്യോമപാതയിലൂടെയാണ് ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിയത്. അങ്ങനെ മറ്റ് ലോകരാജ്യങ്ങളുടെ ഭാഗത്ത് നിന്നടക്കം ഇന്ത്യക്ക് പിന്തുണ ലഭിക്കുന്നു. ഏറ്റവും ഒടുവിലായി നമുക്കറിയാം, ഈ ഖലിസ്ഥാൻ വാദവുമായി ബന്ധപ്പെട്ട കാനഡ ഇന്ത്യ എന്ന രാജ്യവുമായി അകലം പാലിക്കുന്ന രാജ്യമാണ്. പക്ഷേ ഏറ്റവും ഒടുവിൽ കാനഡയ്ക്ക് പോലും ഈ ഭീകരാക്രമണത്തെ അപലപിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ